നമ്മുടെ വീടിൻ്റെ പരിസരത്തും അതുപോലെ പറമ്പുകളിലും ഒക്കെ പല പല സ്ഥലങ്ങളിലെല്ലാം കാണുന്നതാണ് ദേ ഇതൊരു സാധനം അല്ലേ. എല്ലാവർക്കും അറിയാമായിരിക്കും പാണലില. നമുക്കെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, കൊച്ചു കുട്ടിക്കാലം മുതലുള്ള നമുക്കറിയാവുന്ന ഒരു സാധനമാണ് പാണലില. ഇതുകൊണ്ടുള്ള വളരെ നല്ല കുറച്ച് ടിപ്പുകളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പാണലില എവിടെയെങ്കിലും കണ്ട വലിച്ചെറിഞ്ഞ് കളയാതെ എല്ലാവരും പറിച്ചുകൊണ്ട് വന്ന് ഇങ്ങനെ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കും കേട്ടോ. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പ് കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഇവിടെ ഒരു അരമുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങ ഒക്കെ അത്യാവശ്യം ചിരണ്ടി കഴിയുമ്പോഴത്തേക്കും നമുക്കിതുപോലെ ബാലൻസ് ഒക്കെ വരാറുണ്ട് തേങ്ങയിൽ. അപ്പോൾ നമ്മൾ വെളിയിൽ വെച്ച് കഴിയുമ്പോൾ ഫ്രിഡ്ജിൽ ചുമ്മാ വെച്ചാൽ പോലും ഇതിൻ്റെ കളർ പിറ്റേ ദിവസം അങ്ങ് മാറും. ഒരു റോസ് കളർ പോലെയൊക്കെ ആയിപ്പോകും. ചുമന്ന് പോകാൻ സാധ്യത കൂടുതലാണിത്. അന്നപ്പോൾ നമുക്കങ്ങനെ ചുമന്ന് പോകാതിരിക്കാനും ചള്ളാകാതിരിക്കാനും ഒക്കെ ആയിട്ടുള്ള വെളിയിൽ വെച്ചാൽ പോലും കേടാകില്ല. അതിനായിട്ടുള്ള അടിപൊളി ടിപ്പാണ് നമ്മുടെ വിനാഗിരി. ഒരു കുറച്ച് വിനാഗിരി എടുക്കുക കേട്ടോ, കുറച്ചേ എടുക്കുക. ഒരു തുള്ളി വിനാഗിരി ഒഴിക്കുക. എന്നിട്ട് നമ്മുടെ കൈ കൊണ്ട് അതൊന്ന് നല്ലപോലെ തേച്ച് ആ തേങ്ങാമുറിയിലേക്ക് ഒന്ന് പുരട്ടി കൊടുക്കുക. അതിനുശേഷം വെളിയിലോ ഫ്രിഡ്ജിലോ ഒന്ന് നിങ്ങൾ വെച്ച് നോക്കുക. പിറ്റേ ദിവസം എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാവും ഇത് ചുമന്ന് പോകത്തില്ല, നല്ല അതേ രീതിയിൽ തന്നെ ഇതുപോലെ തന്നെ ഇരിക്കുന്നതായിരിക്കും കേട്ടോ. ഇങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചെയ്യാത്തവർ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീട്ടിൽ ഇതുപോലെ ബസ്തിയുടെ കപ്പ് കാണുമല്ലോ, ഇതുപോലത്തെ കപ്പ്, ബസ്തി പിന്നാണത്തിന് പോലത്തെ കപ്പാണിത്. അപ്പോൾ ഈ ഒരു കപ്പ് എടുക്കുക. പിന്നെ നമ്മുടെ വീട്ടിൽ കത്തിക്ക് മൂർച്ചയില്ലെങ്കിൽ, കത്രികയ്ക്ക് മൂർച്ചയില്ലെങ്കിൽ നമ്മൾ വെളിയിൽ കൊണ്ട് കൊടുത്തിട്ട് മൂർച്ചയാക്കുകയാണ്, നമ്മൾ വെറുതെ പൈസ കളയുകയാണ് ചെയ്യുന്നത്. എന്നാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ മൂർച്ച പോകും. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ വസ്തിയുടെ പിന്നാണവോ ഇതുപോലത്തെ കപ്പോ ബൗളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെടുക്കുക. അതെടുത്തിട്ട് നമുക്ക് മൂർച്ചയില്ലാത്ത കത്തിയും കത്രികയും ഒക്കെ ഇതിൽ ജസ്റ്റ് ഒന്ന് ഉരച്ച് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് മൂർച്ച കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം അറിയാവുന്ന ഒരു ടിപ്പായിരിക്കും, അറിയാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് ഇത് കത്രിക ഇത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുത്തതിന് ശേഷം ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യുന്ന പോലെ തന്നെ ആ കപ്പിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുന്ന പോലെ തന്നെ നമ്മളിങ്ങനെ ആക്കി കൊടുക്കുക. അതിൻ്റെ കത്രികയുടെ ഉൾഭാഗവും നല്ല മൂർച്ചയായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പേപ്പറോ തുണിയോ നമുക്ക് സിമ്പിളായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടില്ലേ, പ്രത്യേകിച്ച് നമുക്ക് പെട്ടെന്ന് മൂർച്ച പോകുന്ന തുണി വെട്ടുന്ന കത്രിക, അതുപോലെ മീനൊക്കെ കട്ട് ചെയ്യുന്ന കത്രികയുടെയൊക്കെയാണ്. അതുപോലെ കത്തി നമുക്കിങ്ങനെ ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീട്ടിൽ ഇതുപോലെ ടൈഗർ ബാം, വിക്സ് ഇങ്ങനെ ഒത്തിരി കാണുമല്ലോ. അതുപോലെ തന്നെ നമ്മുടെ ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ നമുക്ക് കിട്ടുന്നതാണ് ടൈഗർ ബാം. കുറേ നമ്മൾ അധികം ഒന്നും യൂസ് ചെയ്യത്തില്ല ഇത്. ഇത് നമ്മൾ കുറേ കഴിയുമ്പോൾ അതിൻ്റെ ഡേറ്റൊക്കെ കഴിഞ്ഞ് പോയി കഴിയുമ്പോൾ പിന്നെ നമുക്ക് ഉപയോഗിക്കാൻ കൊള്ളില്ല. പക്ഷേങ്കിൽ നമുക്ക് ഇതിങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആരും കളയാതെ എടുത്തോളൂ. എടുത്തിട്ട് നമ്മൾ ചെയ്യേണ്ടത് കയ്യിൽ ഇച്ചിരി ഒന്ന് തോണ്ടി ഇങ്ങനെ എടുക്കുക, കുറച്ച് കയ്യിലെടുക്കുക. എടുത്തിട്ട് ഇതുപോലെ ഭിത്തി വഴിയും ഒക്കെ ചെറുതായിട്ടൊന്ന് തൂത്ത് തൂത്ത് കൊടുക്കുക. ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ വീട്ടിൽ പല്ലിശല്യം പാറ്റാശല്യം ഒക്കെ വളരെ കൂടുതലാണല്ലോ. അന്നപ്പോൾ അതുങ്ങളെല്ലാം വീട്ടിൽ നിന്ന് വീടിൻ്റെ പരിസരങ്ങളിൽ നിന്ന് തുരത്താൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ടിപ്പാണിത്. കാര്യം ഇതിനൊക്കെ ഭയങ്കര ഗ്യാസ് ആണല്ലോ. അപ്പോൾ നമ്മൾ ഈ ട്യൂബ് ലൈറ്റൊക്കെ ഉള്ള ഭാഗത്തൊക്കെ ഇങ്ങനെ ലൈറ്റ് കത്തി നിൽക്കുമ്പോൾ അവിടെ എല്ലാം ഇത് വരും. അന്നപ്പോഴത്തേക്ക് അവിടേക്ക് കുറച്ച് കുറച്ച് തൂത്ത് കൊടുക്കുകയാണെങ്കിൽ പല്ലിയുടെ ശല്യം, അതുപോലെ ഗ്യാസ് അടുപ്പിൻ്റെ അവിടെ എല്ലാം ഇങ്ങനെ തൂത്ത് കൊടുക്കുകയാണെങ്കിൽ പാറ്റാശല്യം എലിശല്യം ഒന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ നിങ്ങളിതൊരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. എൻ്റെ മുത്തശ്ശി പറഞ്ഞു തന്ന ടിപ്പാണിത് കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ ഇത് കണ്ടില്ലേ, നമ്മുടെ വീട്ടിലും നമ്മുടെ പരിസരങ്ങളിൽ കാണുന്നതാണ് ഇതുപോലെ പാണയില. അപ്പോൾ പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന കാലത്തൊക്കെ നമ്മൾ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് പാണയില ഇതുപോലെ കെട്ടി വെച്ചിട്ട് പോകും. ഇപ്പോൾ അതൊരു വിശ്വാസമാണ്. എന്താണെന്ന് ചോദിച്ചാൽ സ്കൂളിൽ ചെല്ലുമ്പോൾ ഹോംവർക്ക് ചെയ്യാതെ പോയിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് അടി കിട്ടുമോ എന്നൊക്കെ ഉള്ളൊരു പേടി കാരണം ഇങ്ങനെ കെട്ടി വെച്ചിട്ട് പോകും. അപ്പോൾ ചിലപ്പോൾ അടി കിട്ടത്തില്ല, ചിലപ്പോൾ അടി കിട്ടും. പക്ഷെ കെട്ടഴിഞ്ഞ് പോയാലും അടി കിട്ടുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പ്രസവിച്ച് കിടക്കുന്ന കുഞ്ഞുങ്ങളുടെയൊക്കെ അടുത്ത് കണ്ണ് തട്ടാതിരിക്കാനും അങ്ങനെ ശർക്കര പൊതിഞ്ഞ് വെക്കാനും ഒക്കെ ഇത് ഈ പാണയില ഉപയോഗിക്കാറുണ്ട്. ഈ പാണയിലയും കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് അതിലെ കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ കാണിക്കുന്നത്. സിമ്പിളായിട്ടുള്ള ടിപ്പുകളാണ്. നമുക്ക് പല പല അസുഖങ്ങൾക്കും പല പല കാര്യങ്ങൾക്കൊക്കെ പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണിത്. ഇതിൽ കുറച്ച് പാണയില നമ്മൾ ഒന്ന് എടുക്കുക. അത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണേ. എന്നിട്ട് നമ്മുടെ മിക്സിയുടെ ജാറായിട്ട് ഒന്ന് അരച്ചെടുക്കേണ്ട, പകരം നമ്മുടെ ഇടികല്ലിലിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിൽ ഒന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് കുറച്ച് ഞാൻ കുറച്ചേറെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഇത് കൊണ്ട് നല്ല ഫൈനായിട്ടൊന്ന് ചതച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ചതഞ്ഞ് കിട്ടും. അപ്പോൾ ഇതിൻ്റെ നീരാണ് നമുക്കിവിടെ ആവശ്യം കേട്ടോ. അപ്പോൾ ഈ പാണയിലയ്ക്കൊരു സ്മെല്ലുണ്ട്, ദൂഷ്യകരമായിട്ടുള്ള സ്മെല്ലൊന്നുമല്ല, നല്ലൊരു സ്മെല്ലാണ്. ഇത് ഒരുപാട് മരുന്നുകൾക്ക് ഔഷധ ഗുണങ്ങളുള്ള ഒരു ഇലയാണിത് കേട്ടോ. ഇത് കാട്ടിലൊക്കെ ഇരിക്കുമ്പോൾ ഒരുപാട് പേര് വെട്ടിക്കളയാറുണ്ട്. പക്ഷേ അതൊന്നും നമുക്കിതിന് തണ്ട് മുതൽ ഇല മുതൽ തണ്ട് വേര് ഇതെല്ലാം നമുക്ക് ഔഷധ ഗുണങ്ങളുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ കുറച്ചൊരു പാത്രത്തിലേക്ക് അരിച്ച് പോലും എടുക്കേണ്ട കാര്യമില്ല. നമുക്ക് കുറച്ചൊന്ന് പിഴിഞ്ഞ് കൈ കൊണ്ട് ആ നീര് മാത്രം എടുത്തിട്ടുണ്ട്. കണ്ടല്ലേ, നല്ല അത് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ആ നീര് ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഇപ്പം ഞാൻ ഒരു ടീസ്പൂണോളം മഞ്ഞൾ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ പച്ചമഞ്ഞളുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ചതച്ചിട്ട് ഒന്നിച്ചെടുത്താലും മതി. ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നല്ല അങ്ങാടിക്കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ അതെടുക്കാം. നമ്മൾ പാക്കറ്റ് മഞ്ഞൾപ്പൊടിയൊന്നും എടുത്താൽ ഒരു ഫലവും കിട്ടൂല കേട്ടോ. ഞാനിപ്പോൾ അങ്ങാടിക്കടയിൽ നിന്ന് മേടിച്ച മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ആവശ്യത്തിന് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല മിക്സ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ നീര് പോരുന്നുണ്ടെങ്കിൽ കുറച്ച് നീരും കൂടി ഒന്ന് പിഴിഞ്ഞ് ഒഴിക്കേണ്ടതുണ്ട്.
ഈ ഒരു സൂത്രം എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കയ്യിലൊക്കെ വട്ടച്ചൊറി അതുപോലെ തന്നെ പുഴുക്കടി ഒക്കെ വരുമല്ലോ, അന്നപ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു മരുന്നാണിത് കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ വന്നിട്ട് എൻ്റെ മുത്തശ്ശി ചെയ്ത് തന്നതാണിത്. എനിക്ക് നല്ല റിസൾട്ടാണിത് കിട്ടിയത്. പഴയ മുത്തശ്ശിമാർക്കൊക്കെ എല്ലാവർക്കും അമ്മമാർക്കൊക്കെ അറിയാമായിരിക്കും ഇതിൻ്റെ ഗുണങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ആർക്കും അങ്ങനെ അറിയത്തില്ല. അപ്പോൾ നമുക്കിങ്ങനെ വരുന്ന വട്ടച്ചൊറി അതുപോലെ തന്നെ പുഴുക്കടിയൊക്കെ വരുമ്പോൾ ഈ ഒരു മിക്സ് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്ത് നമ്മൾ കുറച്ച് നേരം എന്നിട്ട് ഉണങ്ങുന്നിടം വരെ വെക്കുക. ഇത് നമുക്ക് അത് മാറുന്നിടം വരെ അത് പുരട്ടി കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ പുഴുക്കടിയും അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ വട്ടച്ചൊറി ഇതൊക്കെ വരുന്നതൊക്കെ മാറുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ വീട്ടമ്മമാർ എപ്പോഴും പാത്രം കഴുകുകയും ഒക്കെ ഈ സോപ്പിലും വെള്ളത്തിലായിരിക്കും നമ്മുടെ കൈയെല്ലാം തുണിയലക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കൈ എപ്പോഴും വെള്ളമയവും സോപ്പിൻ്റെ ഇതൊക്കെ പിടിക്കുമ്പോൾ നമ്മുടെ നഖത്തിൻ്റെ സൈഡിലേക്ക് വിരചുറ്റ് പോലെ വരും, പഴുത്തിട്ട് വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഭയങ്കര സഹിക്കാൻ വയ്യാത്ത വേദനയായിരിക്കും കേട്ടോ. ഇതൊക്കെ എനിക്ക് വന്നിട്ടുള്ളതാണ്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ പറയുന്നത്. അന്നപ്പോൾ ഇത് കുറച്ച് ഇതുപോലെ എടുത്തിട്ട് ഇതുപോലെ നഖത്തിൽ ചുറ്റി ഇങ്ങനെ വെച്ചിട്ട് ഒരു തുണി കൊണ്ടൊന്ന് കെട്ടി വെച്ചിട്ട് രാത്രി കെട്ടി വെക്കുക. രാവിലെ ഫുള്ളാൻ വലിച്ചു മാറ്റുമ്പോൾ അത് ചൊങ്ങി പോകുന്നതായിരിക്കും കേട്ടോ. നല്ല അത് നമ്മുടെ കയ്യിലെ വേദനയൊക്കെ കുറയുന്നതൊക്കെ ആയിരിക്കും. അപ്പോൾ നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഈ നമ്മുടെ ഈ ഒരു പാണലില അടിപൊളിയാണ്, ആരും വലിച്ചെറിഞ്ഞ് കളയരുത്. അതിൻ്റെ വേരും തണ്ടും ഇലയെല്ലാം നമുക്ക് വളരെ നല്ലതാണ്. അതുപോലെ നമുക്ക് വളങ്കടിയൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും കൂടെ പറയണേ. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകളാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. അതിലെ രണ്ട് പാണയില ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ അലമാരിക്കുള്ളിൽ നമ്മുടെ ഫയലൊക്കെ വെച്ചിരിക്കുന്നിടത്തൊക്കെ വെച്ച് കൊടുക്കുവാണെങ്കിലും പല്ലി പാറ്റായുടെ ശല്യമൊക്കെ മാറുന്നതാണ്. ഇതിൻ്റെ സ്മെല്ലാണ്. വെച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾ കൈ കൊണ്ടൊന്ന് ഞെവടിയതിന് ശേഷം മാത്രം വെച്ച് കൊടുക്കുക. അപ്പോൾ അതവിടെ ഇരുന്നോളും. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ഈ തടിയലമാരി ഈ ഫയലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പല്ലിയും പാറ്റായും വളരെ ശല്യമാണ്. അതൊക്കെ അലമാരിക്കകത്തുണ്ടെങ്കിൽ അത് നിങ്ങളെല്ലാം ഇറങ്ങി പോകുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, ഇതുപോലെ പാണയില പറിച്ചുകൊണ്ട് വന്ന് ഉണക്കിയെടുത്ത് വെക്കുക. പിന്നെ ഉണങ്ങാത്ത ഇലയായത് കൊണ്ട് പച്ചയ്ക്ക് തന്നെയാണ് ഞാൻ കാണിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഒരു ബൗൾ, പൊട്ടിയ ബൗളാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ആ കപ്പിലേക്ക് ഞാൻ ഇത് രണ്ട് ഇലയും കൂടെ പിച്ചിയിട്ടിട്ട് അതിലേക്ക് നമ്മുടെ ബേ ലീഫില്ലേ അത് ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുക, ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് കത്തിച്ച് കൊടുക്കുക. കുറച്ച് ഗ്രാമ്പും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് കത്തിച്ച് ഒന്ന് പുകച്ച് വീട് നിറച്ചൊന്ന് പുകയ്ക്കുവാണെങ്കിൽ കൊതുകിൻ്റെ ശല്യമൊക്കെ മാറുന്നതായിരിക്കും. നമുക്ക് യാതൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തൊന്നുമില്ല. ശ്വാസകോശ സംബന്ധമായിട്ടൊരു പ്രശ്നങ്ങളും നമുക്കുണ്ടാകുന്നതായിരിക്കത്തില്ല. നമ്മുടെ വീടിനുള്ളിലും ബെഡ്റൂമിലും പരിസരങ്ങളിലും ജനലിൻ്റെ ഭാഗത്തും എല്ലാ കർട്ടനടിയിലൊക്കെ കയറി കൊതുകൊക്കെ ഇരിക്കും. അവിടെ എല്ലാം കൊണ്ടുവന്ന് പുകച്ച് വെക്കുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതെല്ലാം ഇന്നത്തെ ഈ ടിപ്പ് പാണയില കൊണ്ടുള്ള ടിപ്പുകളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. അതുപോലെ ടൈഗർ ബാമിൻ്റെ ടിപ്പും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളിതെല്ലാം ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.